പത്തനംതിട്ട സ്വദേശികളുടെ മൃതദേഹങ്ങൾ തിരുവല്ല ഇടിഞ്ഞില്ലത്ത് വെച്ച് ജില്ലാ ഭരണകൂടവും പോലീസും ചേർന്ന് ഏറ്റുവാങ്ങുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതോടൊപ്പം ആംബുലൻസ് കടന്നുപോകുന്ന വഴിയിൽ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നും അറിയാൻ കഴിയുന്നുണ്ട്. എപ്പോഴത്തേക്കായിരിക്കും അവിടെ എത്തിച്ചേരുക?
രോഹിണി, അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര എന്ന് തന്നെ പറയാം. അങ്ങനെയുള്ള ആ ആംബുലൻസ് വാഹന വ്യൂഹം ഇവിടേക്ക് എത്തും. ഈ പത്തനംതിട്ട ജില്ലയുടെ അതിർത്തിയായ തിരുവല്ലയ്ക്ക് സമീപമുള്ള ഇടിഞ്ഞില്ലത്ത് വെച്ചാണ് ജില്ലാ ഭരണകൂടവും ജില്ലാ പോലീസ് മേധാവിയും എല്ലാം ചേർന്ന് മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങുക. മറ്റ് വാഹന ക്രമീകരണങ്ങളും ഈ ഗതാഗത ക്രമീകരണങ്ങളും എല്ലാം ജില്ലയിൽ പൂർത്തീകരിച്ചിട്ടുണ്ടെന്നാണ് നിലവിൽ ജില്ലാ ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. ഇന്ന് പത്തനംതിട്ട വാഴമുട്ടം സ്വദേശി മുരളീധരൻ നായരുടെ മാത്രം സംസ്കാര ചടങ്ങുകളാണ് ഇന്ന് ഉണ്ടാവുക. ബാക്കി ആ 4 ആളുകളുടെയും സംസ്കാര ചടങ്ങുകൾ നാളെയും ഞായറാഴ്ചയും തിങ്കളാഴ്ചയുമായി പൂർത്തീകരിക്കുമെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. തിരുവല്ല പുഷ്പഗിരി ആശുപത്രിയിലും മറ്റ് ആശുപത്രികളിലുമായി ഈ മൃതദേഹങ്ങൾ മാറ്റും. ബന്ധുക്കളടക്കം പുറത്തുനിന്ന് എത്താനുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഈ സംസ്കാര ചടങ്ങുകൾ തിങ്കളാഴ്ച വരെ വൈകുന്നത് എന്നാണ് ബന്ധുക്കളിൽ നിന്നുമൊക്കെ നമുക്ക് നിലവിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. 5 പേരാണ് പത്തനംതിട്ട സ്വദേശികൾ മരിച്ചിരിക്കുന്നത്. ആലപ്പുഴ സ്വദേശിയായിട്ടുള്ള ഒരാളുടെ റെക്കോർഡിക്കലി മേൽവിലാസവും പത്തനംതിട്ടയിലാണ്. അദ്ദേഹം താമസിക്കുന്നത് പാണ്ടനാടാണ്, ചെങ്ങന്നൂർ. അങ്ങനെ 6 പേരുടെ പേരുകൾ റെക്കോർഡിക്കലി പത്തനംതിട്ട ജില്ലയുടെ ഭാഗമായി മരിച്ച ആളുകളുടെ ലിസ്റ്റിൽ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പന്തളം സ്വദേശി ആകാശ് ശശിധരൻ, വാഴക്കുളം സ്വദേശി മുരളീധരൻ നായർ, കോന്നി സ്വദേശി സജു വർഗീസ്, തിരുവല്ല മേപ്ര സ്വദേശി തോമസ് സി ഉമ്മൻ, ഇങ്ങനെ 5 പേരുടെ ആണ് ഈ പത്തനംതിട്ട ജില്ലയിൽ നിന്നും ജീവൻ പൊലിഞ്ഞിരിക്കുന്നത്. ഈ ഓരോ ആളുകളും ഓരോ സ്വപ്നങ്ങളുമായി അടുത്ത മാസങ്ങളിലായിട്ട് നാട്ടിലേക്ക് തിരികെ വരാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന ആളുകളായിരുന്നു. പന്തളത്തുള്ള ആകാശ് ശശിധരനെ സംബന്ധിച്ചിടത്തോളം ഈ ഓണത്തിന് വീട്ടിലെത്തി വിവാഹം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള കാര്യങ്ങളുമായി വീട്ടുകാർ തയ്യാറെടുത്ത് നിൽക്കുകയായിരുന്നു. ഇത്തരത്തിലുള്ള ഒരു ദാരുണ സംഭവം ഉണ്ടായത്. 1.5 വർഷം മുമ്പാണ് ആകാശ് വീട്ടിലേക്ക് വരുന്നത്. അതിനുശേഷം 31 വയസ്സുകാരനാണ്. വീട് 8 വർഷത്തെ ഈ പ്രവാസ ജീവിതത്തിൽ വീട് പണിയെല്ലാം പൂർത്തീകരിച്ചു. ഇനി വിവാഹത്തിലേക്ക് കടക്കണം. അമ്മയും ബന്ധുക്കളുമെല്ലാം ആകാശിന് വേണ്ടി പെൺകുട്ടിയെ തിരയുന്ന തയ്യാറെടുപ്പുകളുമൊക്കെയായിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. ഓഗസ്റ്റിൽ വീട്ടിലെത്തുമെന്നും അറിയിച്ചിരുന്നു. അതിനിടയിലാണ് ഇങ്ങനെയൊരു ദാരുണ സംഭവം ഉണ്ടായിരിക്കുന്നത്. കീഴ്വായ്പൂർ സ്വദേശി സിബിൻ ടി എബ്രഹാമിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ തന്നെയുള്ള ഒരു ദുഃഖവാർത്തയാണ് അദ്ദേഹത്തെ പറ്റിയും പറയാനുള്ളത്. ഈ ഓഗസ്റ്റിൽ സിബിൻ്റെ കുഞ്ഞിൻ്റെ ഒന്നാം പിറന്നാളാണ്. ഈ ഒന്നാം പിറന്നാൾ ആഘോഷിക്കുന്നതിന് വേണ്ടി ഓഗസ്റ്റ് മാസത്തിൽ നാട്ടിലേക്ക് വരാനിരിക്കുകയായിരുന്നു ഇത്തരത്തിലുള്ള ഒരു ദാരുണ അപകടം ഉണ്ടായത്. ഭാര്യയുമായി ദിവസവും വീഡിയോ കോളിലൂടെയൊക്കെ സംസാരിക്കുന്ന സിബിൻ ഈ സംഭവം ഉണ്ടാകുന്നതിൻ്റെ തൊട്ട് മുൻപുള്ള സമയത്തും മണിക്കൂറുകളിലും ഭാര്യയുമായി സംസാരിച്ചിരുന്നു. കുഞ്ഞിനെ വീഡിയോ കോളിൽ കണ്ടിരുന്നു. അങ്ങനെ ഓഗസ്റ്റ് മാസത്തിൽ അദ്ദേഹത്തിൻ്റെ ആ പൊന്നോമനയുടെ കുഞ്ഞിൻ്റെ മുഖം ഒരു തവണ കാണുന്നതിന് വേണ്ടി നീണ്ട കാത്തിരിപ്പിന് ശേഷം ഏകദേശം 6 മാസം മുമ്പാണ് സിബിൻ നാട്ടിൽ വന്ന് മടങ്ങിയതിന് ശേഷം കുഞ്ഞിൻ്റെ ഒരു വയസ്സ് പിറന്നാളിന് പങ്കെടുക്കുന്നതിന് വേണ്ടി നാട്ടിലേക്ക് എത്താൻ തയ്യാറായി നിൽക്കുകയായിരുന്നു. ഒപ്പം കോന്നി സ്വദേശിയായ സജു വർഗീസും ഒപ്പം മുരളീധരൻ നായരും അവർ രണ്ടുപേരും സുഹൃത്തുക്കളാണ്. ദീർഘകാലമായിട്ടുള്ള സൗഹൃദമാണ് ഇരുവരും തമ്മിലുള്ള ഉണ്ടത്.
ഇരുവരും കുവൈത്ത് കേന്ദ്രീകരിച്ചുകൊണ്ട് ഏകദേശം 30 വർഷത്തിനടുത്ത് പ്രവാസ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. മുരളീധരൻ നായരെ സംബന്ധിച്ചിടത്തോളം 33 വർഷത്തെ പ്രവാസ ജീവിതമാണ് കുവൈറ്റിൽ ഉണ്ടായിരുന്നത്. അതിൽ 22 വർഷത്തോളം ഈ NBTC കമ്പനിയിലായിരുന്നു. NBTC കമ്പനിയിലെ കൺസ്ട്രക്ഷൻ വർക്കുമായി ബന്ധപ്പെട്ടുള്ള സൂപ്പർവൈസറായി ജോലി ചെയ്യുകയായിരുന്നു അദ്ദേഹം. 63 വയസ്സാണുള്ളത്. അദ്ദേഹം ഫെബ്രുവരി 20-നാണ് അവസാനമായി നാട്ടിൽ വന്നത്. നീണ്ട വർഷത്തെ പ്രവാസ ജീവിതം പൂർത്തീകരിച്ച് പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് അദ്ദേഹം ഫെബ്രുവരിയിൽ നാട്ടിൽ വന്നു. ഫെബ്രുവരി 20-ൽ നാട്ടിൽ വന്നതിന് ശേഷം നേരത്തെ ഏറ്റെടുത്ത ഒരു കരാറുമായി ബന്ധപ്പെട്ട് കമ്പനി അദ്ദേഹത്തെ തിരികെ വിളിക്കുകയായിരുന്നു ഈ കരാർ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി. അങ്ങനെയാണ് അദ്ദേഹം വീണ്ടും കമ്പനിയിലേക്ക്, കുവൈത്തിലേക്ക് മടങ്ങുകയും ഇത്തരത്തിലുള്ള ഒരു ദാരുണ സംഭവം ഉണ്ടായി. അദ്ദേഹത്തിൻ്റെ ചേതനയേറ്റ ശരീരം നാട്ടിലേക്ക് തിരികെ വരികയും ചെയ്യുന്നത്. ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തായിരുന്നു, 22 വർഷത്തോളം കുവൈറ്റിൽ ജോലി ചെയ്ത അടുത്ത സുഹൃത്തായിരുന്നു ഈ സജു ടി വർഗീസ്. അദ്ദേഹം കോന്നി സ്വദേശിയാണ്. ഇരുവരും ദീർഘകാലമായിട്ടുള്ള ബന്ധം, 22 വർഷമായി പ്രവാസ ജീവിതം നയിക്കുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ദുഃഖകരമായിട്ടുള്ള സാഹചര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ രണ്ട് പെൺമക്കളുടെ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അടുത്തയാഴ്ച സജു ടി വർഗീസ് നാട്ടിൽ വരാനിരിക്കുകയായിരുന്നു ഇത്തരത്തിലുള്ള ദാരുണ സംഭവം ഉണ്ടായത്. ഒപ്പം തന്നെ മേപ്ര സ്വദേശി, തിരുവല്ല മേപ്ര സ്വദേശി തോമസ് സി ഉമ്മനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഒരു ദുഃഖവാർത്തയുണ്ട്. അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ വീട് പണി പൂർത്തിയായിട്ടുണ്ട്. ഇനി വീട് പണിയുമായി ബന്ധപ്പെട്ടുള്ള കയർതാമസവും മറ്റു കാര്യങ്ങളുമൊക്കെ അടുത്ത മാസങ്ങളിൽ നടക്കാനിരിക്കുകയാണ്. അതിൻ്റെ അനുബന്ധിച്ചുള്ള കാര്യങ്ങൾക്കായി നാട്ടിൽ വരാനിരിക്കുകയായിരുന്നു ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചത്. ഓരോരുത്തരും ഓരോ പ്രതീക്ഷകളുമായി കെട്ടിപ്പൊക്കിയ ജീവിതമൊക്കെയായിട്ട് പ്രവാസ ജീവിതം, നിറം പകരുന്ന പ്രവാസ ജീവിതം നയിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നിറം പകരുന്ന ആ ഒരു നിറം മങ്ങിയ പ്രവാസ ജീവിതത്തിനിടയിൽ നാട്ടിലേക്ക് എത്തി നിറം പകരുന്ന ഓരോ നിമിഷങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന മനുഷ്യരായിരുന്നു ഓരോ ആളുകളും. അവരെ കാത്തിരിക്കുന്ന കുടുംബാംഗങ്ങളും നാട്ടുകാരുമെല്ലാം വളരെ ഞെട്ടലോടെയാണ് ഈ വാർത്ത ഇങ്ങനെ ഈ തങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ ഇനി അടുത്ത മാസങ്ങളിൽ നാട്ടിലേക്ക് തിരികെ വരുമെന്ന പ്രതീക്ഷയോടെ കാത്തിരുന്ന തങ്ങളുടെ പ്രിയപ്പെട്ടവർ ചേതനയേറ്റ ശരീരത്തിലാണ് മടങ്ങി വരുന്നത്. അവരുടെ ഒരു നോക്ക് കാണാൻ കഴിയുക അവരുടെ ചേതനയേറ്റ ശരീരം മാത്രമാണെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ടത് ഇപ്പോഴും ഈ നാട്ടുകാർക്കൊന്നും സത്യത്തിൽ വിശ്വസിക്കാൻ കഴിയുന്നില്ലാത്ത ഒരു സാഹചര്യം. ഞെട്ടലോടെ ഇവരുടെ ശരീരം കാണുന്നതിന് വേണ്ടി, ഇവരെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി ഈ നാട്ടുകാരെല്ലാം കാത്തു നിൽക്കുകയാണ്. ഒപ്പം ആലപ്പുഴ സ്വദേശിയായ ആലപ്പുഴ പാണ്ടനാട് താമസിക്കുന്ന തോമസ് മാത്യുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ബന്ധുവാണ് ഈ കോട്ടയം സ്വദേശിയായ ഷിബു വർഗീസ്. അദ്ദേഹത്തിൻ്റെ അടുത്ത ബന്ധുവാണ്. ഇവർ മൂന്നുപേർ, ഷിബു വർഗീസ്, ഇദ്ദേഹം ഒക്കെ ഒരേ കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. ഷിബു വർഗീസ് പൈപ്പാട് സ്വദേശിയാണ്, കോട്ടയം. അദ്ദേഹം അക്കൗണ്ടൻ്റായി ജോലി ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത ബന്ധുവായ തോമസ് സി മാത്യു ഈ സെയിൽസ് വിഭാഗത്തിലുമായിരുന്നു NBTCയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഇരുവരുടെ മരണം സ്ഥിരീകരിക്കുന്നത് ഇവരുടെ ഷിബുവിൻ്റെ സഹോദരനായ ഷിജുവാണ്. ഷിജുവും നാട്ടിലേക്ക് എത്തേണ്ടതുണ്ട്. അതുകൊണ്ട് കോട്ടയം സ്വദേശിയായ ഷിബുവിൻ്റെയും മൃതദേഹം പുഷ്പഗിരി ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിക്കും.
ശരി,
തിങ്കളാഴ്ചയായിരിക്കും സംസ്കാര ചടങ്ങുകൾ ഉണ്ടാവുക എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും പത്തനംതിട്ട സ്വദേശിയായ ഒരാളുടെ മുരളീധരൻ നായരുടെ സംസ്കാര ചടങ്ങുകൾ മാത്രമായിരിക്കും ഇന്ന് ഭൗതികദേഹം ഇവിടെ എത്തിച്ചതിന് ശേഷം നടക്കുക. ബാക്കിയുള്ളവരുടെ നാളെയും നാളെ കഴിഞ്ഞും തിങ്കളാഴ്ചയുമായി നടക്കും എന്നാണ് നിലവിൽ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇനി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ആ വാഹന വ്യൂഹം, ആംബുലൻസ് വ്യൂഹം വിലാപയാത്രയെ ഇവിടേക്ക് എത്തുമ്പോൾ അത് സ്വീകരിക്കുവാൻ വേണ്ടി ജില്ലാ ഭരണകൂടവും ജില്ലാ പോലീസ് മേധാവിയുമെല്ലാം ഇവിടെ തയ്യാറെടുത്ത് ഉണ്ടാകും എന്നാണ് നിലവിൽ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. രോഹിണി.
ശരി മിഥുൻ.